Kerala Congress Mani ഗ്രൂപ്പിൽ നിലനിൽക്കുന്ന അധികാര തർക്കങ്ങളും കെട്ടുകാഴ്ചകളും പലപ്പോഴും നേതാക്കളുടെ ജീവൻ പോലും അപകടത്തിലാക്കുകയാണ്. കഴിഞ്ഞ വർഷം കടപ്ലാമറ്റം പഞ്ചായത്തിലാണ് ഇത്തരത്തിലൊരു ദുരന്തം ആദ്യമുണ്ടായത്. വയലായിൽ നിന്നുള്ള പഞ്ചായത്ത് അംഗവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗവുമായിരുന്ന ജോയി കല്ലുപുരയ്ക്കാണ് കേരള കോൺഗ്രസ് നേതാക്കളുടെ മാനസിക പീഡനത്തിന് വിധേയനായി ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. പഞ്ചായത്ത് അധ്യക്ഷ പദവിയിൽ നിന്ന് അദ്ദേഹം ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം നേതാക്കൾ അദ്ദേഹത്തിന് മേൽ നിരന്തര സമ്മർദ്ദം ചെലുത്തിയിരുന്നു. താൻ രാജിവെക്കണമെങ്കിൽ പാർട്ടിയുടെ ഉന്നതമായ നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം തന്നോട് നേരിട്ട് ആവശ്യപ്പെടട്ടെ എന്ന നിലപാടാണ് ജോയ് കല്ലുപുര സ്വീകരിച്ചത്. ഒരു ദിവസം വിഷയം ചർച്ച ചെയ്യാനെന്ന പേരിൽ അദ്ദേഹത്തെ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. അവിടെ കുഴഞ്ഞു വീണ ജോയി കല്ലുപുരയെ ഇത് അദ്ദേഹത്തിന്റെ അഭിനയമാണ് എന്നാരോപിച്ചുകൊണ്ട് ആശുപത്രിയിൽ എത്തിക്കുവാൻ പോലും പാർട്ടിയിലെ സഹപ്രവർത്തകർ തയ്യാറായില്ല. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. ആശുപത്രി വാസത്തിനിടെ തന്നെ ജോയ് കല്ലുപുരയ്ക്ക് ജീവൻ നഷ്ടമായി. തുടർന്ന് കടപ്ലാമറ്റത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രത്തിൽ അവർ പരാജയപ്പെട്ടതും UDF വിജയിച്ചതും തങ്ങളുടെ നേതാവിനോട് പാർട്ടി ചെയ്ത ഈ അനീതിയെക്കുറിച്ചും ക്രൂരകൃത്യത്തെക്കുറിച്ചും ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടായതിനാലാണ്. ഈ കഥ ഇവിടെ ഇപ്പോൾ ഓർമ്മിപ്പിക്കുവാൻ മറ്റൊരു കാര്യമുണ്ട്. സമാനമായ ഒരു സാഹചര്യമാണ് പാലാ നഗരസഭയിലും ഉടലെടുത്തിരിക്കുന്നത്. നഗരസഭാ അധ്യക്ഷനായ ചെയർമാൻ ഷാജു തുരുത്തനെ പുറത്താക്കുവാൻ പ്രതിപക്ഷത്തോടൊപ്പം കൂട്ടുചേർന്ന് പ്രതിപക്ഷത്തിന്റെ അവിശ്വാസത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യുവാൻ തീരുമാനമെടുത്തിരിക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിലെ മറ്റു കൗൺസിലർമാർ ഒറ്റക്കെട്ടായി നിന്നാണ്. ഇതിന് ഇടതുമുന്നണിയിലെ മറ്റ് കൗൺസിലർമാരുടെ, അതായത് ഇടതുമുന്നണിയിലെ CPIM-ന്റെയും CPIയുടെയും ജനപ്രതിനിധികളുടെ പിന്തുണയും ലഭിച്ചു. ഏതാനും ദിവസങ്ങളായി നഗരസഭയിൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് മുൻപ് തന്നെ ഷാജു തുരുത്തൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കുത്തിയിരിപ്പ് സമരം പോലെ അദ്ദേഹത്തിന്റെ ചേംബറിനുള്ളിൽ കേരള കോൺഗ്രസ് കൗൺസിലർമാരുടെ ഒരു പട തന്നെ ഉണ്ടായിരുന്നു. ഇത് ഒന്നോ രണ്ടോ ദിവസമല്ല, ഒരാഴ്ചക്കാലം തുടർച്ചയായി ആവർത്തിച്ചു. അങ്ങനെ നിരന്തരമായ മാനസിക പീഡനത്തിനും സമ്മർദ്ദത്തിനുമാണ് 60 വയസ്സിനു മുകളിൽ പ്രായമുള്ള നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഹൃദ്രോഗിയായ ചെയർമാൻ വിധേയനാക്കപ്പെട്ടത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തിരികെ വീട്ടിലെത്തിയാൽ അവിടെ അദ്ദേഹത്തെ കാത്തിരുന്നത് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റും നിയോജക മണ്ഡലം പ്രസിഡന്റുമായിരുന്നു.
നഗരസഭയിൽ കൗൺസിലർമാർ ചെലുത്തുന്ന അതേ സമ്മർദ്ദം തന്നെ വീട്ടിലെത്തി പാർട്ടിയുടെ പ്രാദേശിക ഭാരവാഹികളും അദ്ദേഹത്തിന് മേൽ ചെലുത്തി. അദ്ദേഹം മുൻപോട്ട് വെച്ചത് ഒരു ചെറിയ ആവശ്യമാണ്. തനിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെ അതിജീവിച്ച്, പാർട്ടിയുടെ പിന്തുണയോടുകൂടി തന്നെ അതിനെ അതിജീവിച്ച് പിറ്റേ ദിവസം താൻ രാജിവെക്കാമെന്നും താൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെന്നും വാക്കുവ്യത്യാസം കാണിക്കില്ല എന്നും മാധ്യമങ്ങളിലൂടെയും ഇദ്ദേഹം വെളിപ്പെടുത്തി. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഡിമാൻഡിന് മുന്നിൽ വഴങ്ങുവാൻ കേരള കോൺഗ്രസ് പ്രാദേശിക നേതൃത്വവും കൗൺസിലർമാരും തയ്യാറായില്ല. നിരന്തരമായി ഇത്തരം സമ്മർദ്ദങ്ങൾക്ക് വിധേയനായ അദ്ദേഹത്തെ ഇന്ന് രാവിലെ പാലാ മരിയൻ ഹോസ്പിറ്റലിൻ്റെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ECGയിൽ വേരിയേഷൻ കണ്ടുവെന്നും വിദഗ്ധ പരിശോധനകൾക്ക് വിധേയനാകുവാൻ ഡോക്ടർമാർ നിർദ്ദേശം നൽകിയെന്നുമാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ തങ്ങളുടെ സ്വന്തം ചെയർമാൻ, സഹപ്രവർത്തകൻ അത്യാഹിത വിഭാഗത്തിൽ കഴിയുമ്പോൾ പാർട്ടിയുടെ മുന്നണിയുടെ മറ്റ് കൗൺസിലർമാർ ചെയ്ത ഒരു ക്രൂരകൃത്യം സാമാന്യ മര്യാദയുടെ എല്ലാ സീമകളും ലംഘിക്കുന്നതാണ്. ഷാജു തുരുത്തൻ ഒഴികെയുള്ള മറ്റ് കൗൺസിലർമാരെല്ലാം ചെയർമാൻ്റെ ചേംബറിലേക്ക് ഇരച്ചെത്തുകയും അദ്ദേഹത്തോട് അവിശ്വാസം രേഖപ്പെടുത്തുന്ന കത്ത് അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒഴിഞ്ഞു കിടക്കുന്ന കസേരയെ നോക്കി ആക്രോശിക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നും ആരോപണമുയരുന്നു. ആ കത്താണ് ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇങ്ങനെ സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാവിനെതിരെ, സഹ കൗൺസിലർക്കെതിരെ, തങ്ങളുടെ ചെയർമാനെതിരെ അയാൾ ആശുപത്രി കിടക്കയിൽ ആയിരിക്കുമ്പോൾ അയാളുടെ ചേംബറിലെത്തി അസഭ്യം പറയുകയും അവിശ്വാസം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തെക്കുറിച്ച് ഇനി ചിന്തിക്കേണ്ടതും അതിനെ തുരത്തേണ്ടതും ഇല്ലായ്മ ചെയ്യേണ്ടതും ജനങ്ങളാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.